ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരിസംഭൂത രാമംഭോനിധി സംഗത ശ്രീമൻ രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 63-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നേരത്തെ നമ്മൾ കണ്ടത് വനവാസത്തിന് ഒരുങ്ങി നിൽക്കുന്ന രാമൻ അച്ഛനായ ദശരഥനോട് യാത്ര ചോദിക്കാൻ വേണ്ടി വരുന്നതും അവിടെ വെച്ച് ദശരഥൻ സർവ സമൃദ്ധിയോടുകൂടി രാമൻ കാട്ടിലേക്ക് പോയിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന് വേണ്ടതായ വാഹനങ്ങൾ, പരിചാരകന്മാർ, സമ്പത്തൊക്കെ കൂടെ കൊണ്ടുപോയിക്കൊള്ളട്ടെ എന്ന് പറയുകയാണ്. അത് കേട്ട് കൈകേയി അതിനെ നിഷേധിക്കുന്നതും ഒക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. അതിനുശേഷം രാമൻ്റെ വാക്കുകളാണ്. അച്ഛൻ തനിക്ക് വേണ്ടിയിട്ട് ഈ വസ്തുക്കളും പരിചാരകന്മാരൊക്കെ കാട്ടിലേക്ക് അയക്കാൻ ഉദ്യുക്തനാവുന്നത് കണ്ടിട്ട് രാമൻ അച്ഛനോട് പറഞ്ഞു, വിനയവാനായിട്ട് പറഞ്ഞു, കാട്ടിൽ താമസിക്കാൻ പോകുന്ന എനിക്ക് ഈ സമ്പത്ത് കൊണ്ടെന്ത്, എനിക്കതൊന്നും ആവശ്യമില്ല എന്നർത്ഥം. അതുകൊണ്ട് എനിക്ക് കാട്ടിലേക്ക് പോകാനായിട്ട് ഉചിതമായ വേഷം എന്നുള്ള നിലയ്ക്ക് മരവുരി തരൂ എന്നാവശ്യപ്പെടുകയാണ്. അത് മാത്രമേ എനിക്ക് വേണ്ടൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. കാരണം ദശരഥൻ നേരത്തെ നമ്മൾ കേട്ടു, ആനയും കുതിരയും സമ്പത്തും കൊണ്ടുപോയിക്കൊള്ളാനാണ് പറഞ്ഞത്. അതിനൊക്കെ നിഷേധിച്ചുകൊണ്ട് വിനയവാനായിട്ട് രാമൻ പറയാണ്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, കവിവാക്യം തന്നെ കേൾക്കാം. അഭ്യഭാഷതവാക്യന്തു വിനയജ്ഞോ വിനീതവത്, വിനയത്തോടുകൂടി പറഞ്ഞു ഞാൻ. ത്യക്തഭോഗസ്യ മേ രാജൻ വനേ വന്യേന ജീവിത കിം കാര്യം അനുയാത്രേണ ത്യക്തസംഗസ്യ സർവതാം. അല്ലോ പിതാവേ, എല്ലാ ഭോഗങ്ങളും ഉപേക്ഷിച്ചിട്ട് രാജകീയമായ സുഖഭോഗങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് വനേ വന്യേന ജീവന, വന്യമായ കാട്ടിൽ കിട്ടുന്ന വസ്തുക്കൾ ഭക്ഷിച്ചിട്ടോ ആ സൗകര്യങ്ങൾ മാത്രം സ്വീകരിച്ചും പാർക്കാൻ പോകുന്ന എനിക്ക് കിം കാര്യം അനുയാത്രയാണ്, ഈ സമ്പത്തും ആന കുതിരകളൊക്കെ ഉണ്ടായിട്ട് എനിക്കെന്ത്, അതൊന്നും എനിക്ക് വേണമെന്നില്ല. അതുകൊണ്ട് അഥവാ അതിലൊക്കെ മോഹം വെക്കുന്നതിന് എന്താ അർത്ഥമുള്ളത്? ഒരാൾ തൻ്റെ ആനയെ വിറ്റ് കഴിഞ്ഞു. ആനയെ വിറ്റതിന് ശേഷം ആന പിടിക്കുന്ന തോട്ടിയിലോ അല്ലെങ്കിൽ ആനയെ കെട്ടിയിടുന്ന ചങ്ങലയിലോ ഒക്കെ ഭ്രമിക്കുന്നതിന് എന്താ അർത്ഥമുള്ള? ആ ചങ്ങല എനിക്ക് വേണം എന്ന് പറഞ്ഞാൽ വല്ല അർത്ഥമുണ്ട്. ആനയോ പോയി. അപ്പം ആന പോയിട്ടുള്ള ആള് തോട്ടിക്ക് തർക്കമേവിടെ ആനയെ വിറ്റ ശേഷം എന്ന് പറയുന്ന പ്രയോഗമുണ്ട്. ആനയെ കൊടുത്തതിന് ശേഷം തോട്ടിയെ പറ്റി തർക്കിക്കാൻ, തോട്ടി അല്ലെങ്കിൽ ആനയുടെ ചങ്ങലയ്ക്ക് വേണ്ടി തർക്കിക്കുന്നു, അതിനർത്ഥമില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് രജ്ജുസ്നേഹേന കിം തസ്യ ത്യജത കുഞ്ചരോത്തമം. കുഞ്ചരം ആന, വലിയ ആനയെ വിറ്റ് കഴിഞ്ഞു. എന്നിട്ട് ആനയെ തോട്ടിയെക്കുറിച്ച് പരിഭ്രമിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് എനിക്കിതൊന്നും വേണമെന്നില്ല. അതുകൊണ്ട് അങ്ങ് എന്തേ ചെയ്യേണ്ടുള്ളൂ? ഉത്തരവിടും എനിക്ക് വൽക്കലങ്ങള സർവണ്യേവ അനുജാനാമി ചീരണ്യേവാനയന്തുമേ. എനിക്ക് വേണ്ടിയിട്ട് ആ ചീരങ്ങൾ, അതായത് വൽക്കല മരവുരി കൊണ്ടുവരാൻ പറയൂന്നോ. അത് മാത്രം. അപ്പോൾ കൂടെ എന്താണ്, വളരെ പരിമിതമായ ചില ആവശ്യങ്ങൾ ഉന്നയിക്കുക. രണ്ട് കൈക്കോട്ട്, കൊട്ട, ഇതൊക്കെ വേണമെന്നാണ്. കാരണം കാട്ടിൽ പോകുമ്പോൾ ഒരാവശ്യം ഉണ്ടാവും, കിളയ്ക്കുകയോ ഒക്കെ ചെയ്യാം, ചെടികൾ കാണാം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടാവും. അതുകൊണ്ട് കരിത്രിവിടകേ ചോഭേ സമാനായത് ഗച്ഛത, രണ്ട് കൈക്കോട്ടും രണ്ട് കൊട്ടയും കൂടി കിട്ടിയാൽ നന്നാണ്. ഇത്രയൊക്കെ ആവശ്യമുള്ളൂ കാട്ടിലേക്ക് പോകുമ്പോൾ. അത് കാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ആശ്രമങ്ങളും താമസിക്കാൻ വേണ്ടി തൽക്കാലം കുടീരങ്ങളൊക്കെ കെട്ടിയുണ്ടാക്കുമ്പോൾ മണ്ണൊക്കെ ഇടാനും മണ്ണ് നിരപ്പാക്കാനും അവർ പിന്നീട് അവിടെ കാട്ടിൽ പോയിട്ട് അങ്ങനെ കുടീരങ്ങൾ കെട്ടുന്നതായിട്ടൊക്കെ നമുക്ക് കാണുകയും ചെയ്യാം. അതുകൊണ്ട് അത് മാത്രമേ വേണ്ടൂ എന്ന് പറഞ്ഞു. ഇത് പറയേണ്ട താമസമേ ഉള്ളൂ. കൈകേയി ഈ മരവുരി എടുത്ത് വന്നു കഴിഞ്ഞു. അഥചീരാണി കൈകേയി സ്വയം ആരുഹ്യ രാഘവം. താൻ തന്നെ എടുത്തുകൊണ്ടു വന്നു. വലിയ മഹാറാണിയാണ് കൈകേയി. അപ്പം വേലക്കാരോട് പറയുകയോ പരിചാരന്മാർ നിർദ്ദേശിക്കുകയോ വേണ്ടതുള്ളൂ. പക്ഷെ താൻ തന്നെ കൊണ്ടുവന്നത്. ആ കൊണ്ടുവരുന്നത് രാമൻ കാട്ടിലേക്ക് വേഗം പോയിക്കൊള്ളട്ടെ എന്നുള്ള ഉദ്ദേശത്തിലും ആ രാമൻ വലിയ താമസമില്ലാതെ കാട്ടിലേക്ക് പോകുന്നുള്ള സന്തോഷം കൊണ്ടാണ്. എന്നിട്ട് അത് കൊടുത്തിട്ട് ജനമുഖേ നിരവസ്ത്രം ആണ് കവിൻ്റെ വാക്ക്. ഈ ജനക്കൂട്ടത്തിൽ വെച്ച് യാതൊരു ലജ്ജയില്ലാതെ സർവഥാ രാജ്യാവകാശിയായിരിക്കുന്ന സർവഗുണസമ്പന്നനായ ജനങ്ങൾക്ക് വളരെയധികം പ്രീതിയുള്ളവനായ ഈ രാമൻ കാട്ടിൽ പോകുന്നതിൽ തനിക്ക് യാതൊരു വിഷമമില്ല എന്ന് മാത്രമല്ല, അതിൽ സന്തോഷം കൂടിയുണ്ട് എന്ന് ദ്യോതിപ്പിക്കുന്ന രീതിയിലാണുള്ള പെരുമാറ്റം നടത്തും. കൊടുത്തു. ലക്ഷ്മണശ്ചാവിതത്രൈവ വിഹായ വസനേ ശുഭേ. സാധാരണ പട്ടുടുപ്പൊക്കെ അണിഞ്ഞ് നടക്കുന്ന ഈ രാജകുമാരന്മാർക്ക് രണ്ടുപേർക്കും കൊടുത്തു, സീതയും കൊടുത്തു എന്നാണ്. രാമനോട് തന്നെ ആ വൽക്കല മരവുരി തെറ്റി. പക്ഷേ സീതയ്ക്ക് ഈ എങ്ങനെയാണ് മരവുരി ഉടുക്കാന്ന് ശീലമില്ല. അവളെപ്പോഴും പട്ടുടുപ്പുകൾ മാത്രം ശീലിച്ചിട്ടുള്ളവളാണ്. അവളെന്ത് ചെയ്തു, ഈ തന്നെ പിടിക്കാൻ വേണ്ടി വേട്ടക്കാരൊക്കെ വലവിരിച്ച് നോക്കിയിരിക്കുന്ന പേടമാനിനെ പോലെ, പെൺമാനിനെ പോലെ എന്നർത്ഥം. ഒരു പെൺമാൻ വല്ലാണ്ട് പരിഭ്രമിക്കും തന്നെ പിടിക്കാൻ വേണ്ടി വല വിരിച്ചു കഴിഞ്ഞാൽ. അതുപോലെയാണ് ഈ അഥാത്മപരിധാനാർത്ഥം സീതാ കൗശേയ വാസസി സംപ്രേക്ഷ്യ ചിരം സംത്രസ്ത പ്രഷതീ വാഗുരാമിവ. വാഗുരച്ച വലയാണ്. അപ്പോൾ പെൺമാനുകൾ എന്ത് ചെയ്യുന്നു? തങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വലവിരിക്കുന്ന കേട്ടിട്ട് അത്ഭുതവും പരിഭ്രമത്തോടു കൂടി നോക്കുന്നത് പോലെ സീത ഈ മലവുരിയെ നോക്കി എന്നാണ്. ഇങ്ങനെ യാതൊരു ലജ്ജയില്ലാതെ ആളുടെ മുമ്പാകെ യഥാർത്ഥത്തിൽ സീതയ്ക്ക് മലവുരി കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാട്ടിൽ പോകാൻ യഥാർത്ഥത്തിൽ ധാർമ്മികമായ ബാധ്യതയുള്ളത് രാമന് മാത്രമായിരുന്നു. ഈ സീതയും ലക്ഷ്മണനൊക്കെ അദ്ദേഹത്തോടുള്ള സ്നേഹാദരം കൊണ്ടും പ്രണയം കൊണ്ടും നിർബന്ധിച്ച് കൂടെ പോകുന്നേ ഉള്ളൂ. അവരൊക്കെ മുനിവേഷത്തിൽ പോയിക്കൊള്ളണമെന്ന് യാതൊരു ആവശ്യമില്ല എന്നർത്ഥം. എന്നിട്ട് പോലും അവളും ചെയ്തു. കണ്ടപ്പോൾ ജനങ്ങളെല്ലാം ഗംഭീരമായി കരഞ്ഞു. അവർക്ക് ഒക്കെ വളരെയധികം വിഷമമുണ്ടായി. ഇത് ഈ സീതയാകട്ടെ ഇത് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നറിയാതെ കഥന്നുചീരം വ്യത്യന്തി മുനയോ വനവാസിന ഇത് ഹ്യകുശലാ സീത സാ മുമോഹ മുഹുർമുഹു. ഈ മരവുരി കൊടുക്കാൻ വെച്ചാൽ പട്ട കൊടുക്കുന്നവൻ എളുപ്പമല്ലല്ലോ. അതൊരു മരത്തിൻ്റെ തോൽ ചതച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. അത് ശരീരത്തോട് ഒട്ടി നിൽക്കില്ല, വലിയ ബുദ്ധിമുട്ടാണ്. അവൾ വിചാരിച്ചു ഇത് എങ്ങനെയാണ് മഹർഷിമാർ ഉടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് പരിഭ്രമിച്ചും കൊണ്ടും മോഹത്തോടു കൂടി നോക്കിയെന്നാണ്. അപ്പോൾ രാമൻ ഉടനെ തന്നെ വന്നിട്ട് അവൾ ഉടുത്ത ആ പട്ടിൻ്റെ മേലെ ഈ മരവുരി കൂടി ഉടുപ്പിച്ചു. അത്രേ ചെയ്തുള്ളൂ. ക്ഷീരംബന്ധ സീതായ കൗശേയസ്യോപരി സ്വയം, അവൾ ഇരിക്കുന്ന പട്ടിൻ്റെ മേലെ ഈ മരവുരി കൂടി ചുറ്റി വെച്ചു. ഇത് കണ്ടു ആൾക്കാർ. അപ്പോൾ ആൾക്കാർ അന്തഃപുരതരാ അന്തഃപുരതരാ നാരിയോ മുമുചുർവാരി നേത്രജം, നോക്കി നിൽക്കുന്നവരായ അന്തഃപുര സ്ത്രീകളൊക്കെ കണ്ണീര് വാർത്തു. നേരത്തെ പറഞ്ഞല്ലോ 350ഓളം സ്ത്രീകൾ ദശരഥൻ്റെ ഭാര്യമാരായിട്ട് തന്നെ അവിടെയുണ്ട്. പരിചാരികമാരും മറ്റുള്ളവർക്കുണ്ട്, അവർക്ക് കേമാർ കരഞ്ഞു എന്നാണ്. അപ്പോൾ ഈ വനവാസത്തിലൊരുങ്ങുന്ന രാമനിങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് സഹിച്ചില്ല സുമന്ത്രരൊക്കെ നോക്കിയാണ്. ആ സുമന്ത്രർ വസിഷ്ഠനൊക്കെ അതിനെ എതിർത്തു. അത് പറഞ്ഞു, ഈ രാമന് കൈ കൊടുക്കുന്നത് പോലെ യഥാർത്ഥത്തിൽ സീതയ്ക്കിത് കൊടുക്കേണ്ടതില്ല എന്ന് പറയാണ്. പിതൃവാക്യാനുരോധേനാഗതസ്യ വിജനം വനം താവൻ ദർശനമസ്യാന സഫലം ഭവതു പ്രഭോ. ലക്ഷ്മണേന സഹായേന വനം ഗച്ഛ സൂത്രക നേയമർഹതി കല്യാണി വസ്തും താപസമധ്വനേ. അത് പറഞ്ഞതാണ്. ഈ ലക്ഷ്മണനോ സീതയൊന്നും താപസന്മാരെ പോലെ കാട്ടിൽ താമസിക്കേണ്ട ഒരു കാര്യമില്ല. അവർ രാമനോടുള്ള സ്നേഹം കൊണ്ട് കൂടെ പോകുന്നേ ഉള്ളൂ. കാട്ടിൽ പോകാൻ ധാർമ്മിക ബാധ്യതയുള്ള ഒരേ ഒരാളാരാണ്?
രാമൻ മാത്രമാണ്. അതുകൊണ്ട് ചെയ്ത് ശരിയല്ല എന്ന് പറഞ്ഞു. കുലഗുരുവായ വസിഷ്ഠനുണ്ടാവുന്നതോടെ വസിഷ്ഠൻ ഏറെക്കുറെ ക്രോധിച്ചിട്ട് തന്നെ ആ കൈകേയിയോട് പറഞ്ഞു എന്നാണ്. വസിഷ്ഠൻ്റെ വാക്കൊക്കെ വളരെ ക്രുദ്ധമായ ക്രോധിച്ച വാക്കുകളാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിലും കൈകേയി ഒരു മഹാറാണിയാണ്, ആ ഭാവമൊന്നുമില്ലാതെയാണ് വസിഷ്ഠൻ പറയുന്നത്. അതിന് കാരണം വസിഷ്ഠൻ യഥാർത്ഥത്തിൽ ഇപ്പോൾ കൈകേയി യഥാർത്ഥത്തിൽ ഇപ്പോൾ ദശരഥന് അപ്രിയായി കഴിഞ്ഞു എന്നും ദശരഥനോ അല്ലെങ്കിൽ കൈകേയിയോടുത്തുള്ള ആർക്കോ ആ സദസ്സിൽ കൈകേയിക്ക് അനുകൂലമായ മനോഭാവം ഇല്ലാന്നോ വസിഷ്ഠനറിയാം. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ധാർമ്മിക രോഷം അത് സമ്മതിച്ചില്ല. ഈ സീതയെയും ലക്ഷ്മണനെയൊക്കെ മരവൂരി ഉടുപ്പിക്കുന്ന അദ്ദേഹത്തിന് തീരെ ഇഷ്ടമായില്ല. അതുകൊണ്ട് അദ്ദേഹം വളരെ ക്രുദ്ധനായിട്ട് പറയുകയാണ്. ഒരു മഹാറാണിയോട് സാധാരണ ഇതിലൊരു അവസരത്തിൽ പുരോഹിതന്മാർ പോലും പറയാത്ത വാക്കാണ്. കാരണം പുരോഹിതനായാലും രാജാധികാരത്തിന് കീഴെ വർത്തിക്കുന്നവരാണ്. പക്ഷെ അതൊക്കെ മറന്നുകൊണ്ടുള്ള പോലെയാണ് വസിഷ്ഠൻ്റെ വാക്ക്. വസിഷ്ഠൻ പറയുന്നത് അതിപ്രവർത്തേ ദുർമേധേ കൈകേയി കുലവംശിനി എന്നൊക്കെയാണ്. കുലം കെടുത്തുന്നവളെ, അതിര് കടന്ന് പ്രവർത്തിക്കുന്നവളെ, ദുർമേധേ അല്ലെ ദുർബുദ്ധിയായിട്ടുള്ളവളെ എന്നൊക്കെയാണ്. ഒരു മഹാറാണിയെ വിളിക്കാൻ സാധാരണ ആരും വിളിക്കില്ല. പക്ഷെ അദ്ദേഹത്തിന് ഇത് സഹിക്കാനായില്ല. സീതയെപ്പോലെ സുന്ദരിയും യൗവനയുക്തയും നവോഢയൊക്കെ ആയിരിക്കുന്ന സ്ത്രീയെ കൊണ്ട് ഈ മരവുരി ഉടുപ്പിച്ച് അവളെ പറഞ്ഞേക്കണമെന്നുള്ള കൈകേയിയുടെ വിചാരത്തെ അവർ സഹിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം പറയാണ്, ന ഗന്തവ്യം വനം ദേവ്യാ സീതയാ ശീലവർജിതേ അനുഷ്ഠാസ്യതി രാമസ്യ സീതാ പ്രാകൃതമാനസം ആത്മാഹിതാരാ സർവേഷാം ദാരസംഗ്രഹമർദ്ദിനം. സീത ധർമാദർശം കൊണ്ട് എപ്പോഴും ഭർത്താവിനെ പിന്തുടരുന്നവളാന്ന് വിചാരിച്ചിട്ട് മാത്രം പോവാണ്. ഭർത്താവൾക്ക് കാട്ടിൽ പോകേണ്ട കാര്യമില്ല. അങ്ങനെ ഇരിക്കെ നീ എന്തിനാണ് അവളെ കൊണ്ട് ഇത് ധരിപ്പിക്കുന്നത്, ശരിയല്ല ശക്തിയായി പറഞ്ഞു. ഈ ഒരു സംഗതി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ കാലം കുറേ കഴിഞ്ഞിട്ട് മഹാഭാരതത്തിൽ കാണുന്ന എന്താണ്, വലിയൊരു സദസ്സിൽ വെച്ചിട്ട് ദുര്യോധന ദുശാസനാദികളൊക്കെ പാഞ്ചാലി അപമാനിക്കുമ്പോൾ അവിടെ കുലഗുരു പൂർവികന്മാരായ ആൾക്കാരുണ്ടായിരുന്നു, ശ്രേഷ്ഠന്മാരായ ആൾക്കാർ, ഭീഷ്മര്, ദ്രോണര് മുതലായവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ യഥാർത്ഥത്തിൽ അവർക്കൊക്കെ ഈ ദുര്യോധനെയോ കർണനെയൊക്കെ ശാസിക്കാമായിരുന്നു. അവരെല്ലാവരും എന്ത് ചെയ്തു? ഞങ്ങൾക്ക് അർത്ഥദാസന്മാരാണ്, അയാൾ കീഴിലുള്ളവരാന്നുള്ള പോലെ കൊടിയ അക്രമം, കൊടിയ അനീതി കണ്ടപ്പോൾ മിണ്ടാതിരിക്കുക ചെയ്തത്. അത് യുഗത്തിൻ്റെ ഒരു വ്യത്യാസമാണ്. ഇതൊക്കെ ത്രേതായുഗത്തിലാണ് രാമൻ്റെ കഥ, പക്ഷേ ദ്വാപരത്തിൻ്റെ മധ്യത്തിലാണ്. ഓരോരോ യുഗം കഴിയുമ്പോഴും ധർമ്മത്തിന് കുറച്ച് ക്ഷയം ഉണ്ടാകുന്ന ഒരു സങ്കല്പം അനുസരിച്ചും കൂടി ആലോചിച്ചാൽ ഇതിലൊന്നും അത്ഭുതമില്ല എന്നർത്ഥം. ഇവിടെ വസിഷ്ഠനായ മിണ്ടാതിരിക്കുകയല്ല ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, നീ ചെയ്ത പോലെ കഷ്ടമായിപ്പോയി, അതുകൊണ്ട് അവള് സുഖമായിട്ട് പോയിക്കൊള്ളട്ടെ എന്ന് വീണ്ടും പറഞ്ഞു. തപശൂന്യം ഗതജനാം വസുധാം പാദപൈസഹ ത്വമേകാശാധി ദുർവൃത്തേ എന്നൊക്കെയാ പറഞ്ഞു. അല്ലയോ കയ്യേ, നീ ഇങ്ങനെ ഉത്സാഹിച്ചിട്ട് രാമനെ കാട്ടിലേക്ക് പറഞ്ഞേക്കുകയാണല്ലോ. അങ്ങനെയുള്ള ഈ നാട്ടില് രാമൻ പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് സുഖമായിരിക്കാം, ജനങ്ങളില്ലാത്ത ആ നാട് നീ ഭരിച്ചോളൂ എന്നൊക്കെയാണ് ദേശീയ ഗതജനാം എന്നാണ് വസുധാം. ജനങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഭൂമി നീ ഭരിച്ചോളൂ. ത്വമേകാശാതി ദുർവൃത്തേ പ്രധാന അഹിതേ സ്ഥിത, പ്രജകൾക്ക് ഹിതമല്ലാത്ത വഴിക്ക് സഞ്ചരിക്കുന്ന വഴിക്ക് കൊള്ളുന്ന നീ ഇവിടെ ഇരിക്കുമോ? യഥാർത്ഥത്തിൽ നഹിത്തം ഭവിതാരാഷ്ട്രം യത്ര രാമോ ന ഭൂപതി തദ്ധനം ഭവിതാരാഷ്ട്രം യത്ര രാമോ നിവസ്യതി. ജനങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ ആശയമാണ് വസിഷ്ഠനും പറയുന്നത്. ജനങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഈ അയോധ്യ യഥാർത്ഥത്തിൽ കാടായിത്തീരും. രാമൻ ചെന്ന് വസിക്കുന്നതായ വനമാകട്ടെ അയോധ്യയായിത്തീരും, നഗരമായിത്തീരും. അതുകൊണ്ട് നീ ഇങ്ങനെ ചെയ്ത് മോശമായിപ്പോയി എന്ന് പറഞ്ഞു. പക്ഷെ കൈകേയി കുലുക്കുന്നുള്ള കൈകേയി ഈ വസിഷ്ഠൻ്റെ കോപത്തിന് മറുപടിയൊന്നും പറയുന്നില്ല. അവർക്ക് അവളുടെ കാര്യം സാധിക്കണമെന്നല്ലാതെ വാഗ്വാദം ചെയ്യണം ജയിക്കണം എന്നുള്ള വിചാരങ്ങളൊന്നും ഇല്ല എന്നർത്ഥം. അങ്ങനെ അവരങ്ങനെ പുറപ്പെടേ. യഥാർത്ഥത്തിൽ ഈ വസിഷ്ഠ വീണ്ടും കർക്കശമായി തന്നെ കൈകേയി കുറ്റപ്പെടുത്തുന്നുണ്ട്. അല്ലയോ കൈകേയി, നിന്റെ മോഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. നിന്റെ മകനാണെങ്കിൽ കൂടി ആ ഭരതൻ രാജവംശത്തിൽ പിറന്നവനാണ്, അയാൾ കുലാചാരങ്ങളൊന്നും മറക്കുന്നവനല്ല. നീ എന്ത് ചെയ്താലും ആ ഭരതൻ രാജ്യം ഏറ്റെടുക്കില്ല. അപ്പോൾ ഭരതൻ്റെ സമ്മതത്തോടെ അല്ല കൈകേയി ഈ വരമൊക്കെ വാങ്ങിയിട്ടുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് പറയാണ്, യജ്ഞവിത്വം ക്ഷിതിതലാംഗഗനം സൗൽപതിഷ്യതി. അല്ലയോ കൈകേയി, നീ ആകാശത്തേക്ക് പറക്കും. അപ്പോൾ ആകാശം വരുത്തെന്ന് പറഞ്ഞാൽ പോലും ആ ഭരതൻ പിതൃവംശത്തിൻ്റെ ചരിത്രം അറിയുന്നവനായ പിതൃവംശ ചരിത്രജ്ഞ സോ അന്യഥാന കരിഷ്യതി. ഭരതൻ ഈ കുലമര്യാദയെ വിട്ടിട്ട് വേറൊന്നും ചെയ്യില്ല. അതായത് ജ്യേഷ്ഠൻ ഇരിക്കെ താൻ രാജ്യഭാരം ഏൽക്കില്ല. നിന്റെ അതിമോഹം കൊണ്ട് നീ ഇതൊക്കെ ചെയ്യിക്കുകയാണ് എന്നൊക്കെ അവിടെ കർക്കശമായ വാക്കുകൾ പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്നിട്ട് വസിഷ്ഠ മഹർഷി വിലക്കി, ഈ സീതയ്ക്ക് മരപുരി കൊടുക്കരുതെന്ന് വിലക്കി. അതിനുശേഷം വീണ്ടും പറഞ്ഞു, രാമൻ ഒരാൾക്ക് മാത്രമാണ് വനവാസം, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആവർത്തി പറയാൻ. ഏകസ്യ രാമസ്യ വനേ നിവാസം ത്വയാവൃത കേകയരാജപുത്രീ വിഭൂഷിതേയം പ്രതികർമ്മ നിത്യ വസത്വരണ്യേ സഹരാഘവേണ. ആ സീത സുഖമായിട്ട് തന്നെ ആ ഭർത്താവായ രാമനോടത്ത് കാട്ടി കഴിഞ്ഞുകൊള്ളട്ടെ, അവളെ തപസ്യയെ പോലെ ജീവിക്കണമെന്ന് ആർക്കും നിർബന്ധിക്കാൻ കഴിയില്ല എന്ന് കർക്കശമായിട്ട് വിലക്കി. ഇതൊക്കെ കേട്ടിട്ട് ജനങ്ങൾ ദുഃഖിതരായി തീർന്നു. ഇതൊക്കെയാണ് 37-ാമത്തെ സർഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. 38-ല് സീതയെ നോക്കിയിട്ട് ആൾക്കാർ പറയുന്നതൊക്കെയാണ്. ജനങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞു എന്നാണ്. രാജാവിനെ നോക്കിയിട്ട്, രാജാവേ അങ്ങേക്ക് കഷ്ടം, അങ്ങ് ഇതൊക്കെ സമ്മതിച്ചു കൊടുക്കാണല്ലോ എന്നുള്ള മട്ടിൽ ജനങ്ങൾ ദശരഥനെ അവജ്ഞയോടെ കണ്ടു, അദ്ദേഹത്തെ അപലപിച്ചു. ശുക്രോശജന സർവോ ധിക്വാം ദശരഥം തിഥി. അദ്ദേഹം ദശരഥ കഷ്ടം തന്നെയാണ് അവർ പറഞ്ഞത്. അതായത് ഏതായാലും നെടുവീർപ്പിട്ടുകൊണ്ട് ആ ഭാര്യയോട് പറയാണ്, കൈകേയി സീത വൽക്കലമെടുത്തു പോകാൻ പാടില്ല എന്ന് ആ ദശരഥനും അന്നേരം പറഞ്ഞു. നേരത്തെ പറഞ്ഞൊക്കെ വസിഷ്ഠനാണ്. ആ വസിഷ്ഠൻ്റെ ഈ വാക്കൊക്കെ കേട്ടു ജനങ്ങൾക്ക് അതിൻ്റെ പൊരുളൊക്കെ മനസ്സിലായി. ജനങ്ങളെ ദശരഥനെ നിന്ദിക്കാൻ തുടങ്ങി. അപ്പോൾ ദശരഥൻ തന്നെ കൈകേയിയോട് അഭ്യർത്ഥന പോലെ പറയാണ്, അയ്യോ കൈകേയി, ഇവൾക്ക് ഈ സീതയ്ക്ക് മരവുരി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. സുകുമാരീത ബാലാക സതതം ച സുഖോചിത. ബാല്യം കഴിഞ്ഞിട്ടുള്ളവൾ മാത്രമാണ് അവൾ സുഖത്തിന് അർഹയായിരിക്കുന്നവളാണ്. വനത്തിൽ പോകാൻ തന്നെ യഥാർത്ഥ യോഗ്യത വെച്ചാൽ വനത്തിൽ പോകേണ്ടിട്ട് കാര്യമില്ല അവൾക്ക്, അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു. രാമേണ യതി തേ പാപേ കിഞ്ചിൽ കൃതം അശോഭനം അപകാര കൈഹതേ വൈദേഹ്യ ദർശിതോധരേ ദർശിതോധമേ. അതായത് സങ്കടവും ദേഷ്യം സഹിക്കാൻ വേണ്ടി കുറേ വാക്കുകൾ പറയാണ്. അല്ലയോ കൈകേയി ദുഷ്ടബുദ്ധി, ഈ രാമൻ നിനക്ക് എന്താ അപ്രിയാണ് ചെയ്തത്, ഈ സീത നിനക്ക് എന്താ അപ്രിയാണ് ചെയ്തത്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മാൻപേടയെ പോലെ വളർന്ന കണ്ണുകളോടുകൂടിയ ഈ സീത ഊരി മൃഗീവോൽഫുല്ല നയന മൃദുശീല മനസ്വിനി, മാർദ്ദവമുള്ള സ്വഭാവത്തോടു കൂടിയാണ്. അങ്ങനെയുള്ള അവൾ നിനക്ക് എന്താ അപകാരം ചെയ്തു, നീ എന്തിനാണ് അവളിങ്ങനെ അപമാനിക്കുമ്പോൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. അതിൽ അവനെ പുറപ്പെടുകയാണ്. രാമൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോൾ ഓരോ ആളോടായിട്ട് ആ രാമൻ്റെ യാത്ര ചോദിക്കലാണ്. അവർ പറഞ്ഞിട്ടാണ് പോകുന്നതെങ്കിലും സജ്ജന മര്യാദക്കനുസരിച്ച് അച്ഛനോട് പറയാണ്, ഇതാ എനിക്ക് ഇവിടെ നിന്നാലും എന്ന് പറയാണ്. പ്രതിജ്ഞാതം മയാതാവൽ ത്വയോക്തം ദേവി എന്നതാ രാമം നിതഭിഷേകായ ത്വമിഹാഗതമബ്രവിൽ. അതുകൊണ്ട് ഞാൻ ഇതാ ഉറപ്പെടുക എന്ന് പറഞ്ഞിട്ട് അച്ഛനോട് പറഞ്ഞു, എനിക്ക് യാത്രാനുവാദം തന്നാലും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ സീതയും ഭർത്തമാതാവായ കൗസല്യ എടുത്ത് എന്നിട്ട് പറഞ്ഞു, ഇതാ അങ്ങ് എനിക്ക് യാത്രാനുവാദം തരണേന്ന് പറഞ്ഞു. മൈഥിലീമപി യാഹി ത്വം ഈക്ഷസേ ചീരവാസിനിം. കൗസല്യക്ക് സഹിക്കാനായില്ല. കാരണം യാതൊരു പാപവും ചെയ്തിട്ടില്ലാത്ത, ഒരു തരത്തിലും ഇങ്ങനെ അപമാനമോ ദുഃഖമോ സഹിക്കാൻ അർഹതയില്ലാത്തവളായ സീതയോട് പറഞ്ഞപ്പോൾ ഏതായാലും ആ മാതാവായ കൗസല്യ അവൾ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നിൻ്റെ ബുദ്ധി ധർമ്മത്തിൽ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. യം ധാർമ്മിക കൗസല്യ മമ മാതാ യശസ്വിനി. രാമൻ പറയുന്നത് രണ്ട് മൂന്ന് വാക്യങ്ങൾ കൂടിയുണ്ട്. ദശരഥനോട് വെറുതെ യാത്ര ചോദിക്കുക മാത്രമല്ല ചെയ്തത്, അതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ അമ്മ ധാർമ്മിക ബുദ്ധിയോടുകൂടിയവളും യശസ്വിനിയും വൃദ്ധയുമാണ്. അങ്ങനെയുള്ള അമ്മയ്ക്ക് ദുഃഖമില്ലാതെ അച്ഛാ കഴിച്ചു കൂട്ടണേ. ഞാൻ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വളരെയധികം ഖേദിക്കും എൻ്റെ അമ്മ. അതുകൊണ്ട് അവർ മരിച്ചു പോവാതെ ശോകകർഷിതാണ് ജീവിതം യസ്യ.
യമക്ഷയം വ്രജേത്. ദുഃഖം കൊണ്ട് മരിച്ചു പോകാനിടയാവരുത്. ഞാൻ കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ യമ വളരെ ദുഃഖിക്കും. അതുകൊണ്ട് അച്ഛനോട് അമ്മയുടെ ഈ ജീവിതം ക്ലേശകരമല്ലാത്ത രീതിയിൽ അങ്ങ് കൗസല്യക്ക് വേണ്ട സംരക്ഷണവും പരിചരണവും പരിഗണനയും കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം സീതയുടെ വകയും യാത്ര ചോദിച്ചു. ആൾക്കാരിതൊക്കെ കേട്ടിട്ട് കരഞ്ഞു. ദുഃഖിതസ്ഥ മഹീപതീ വിലലാവ മഹാബാഹു രാമമേവാനുചിന്തയൻ. രാമനിങ്ങനെ തന്നോട് യാത്ര ചോദിക്കുന്ന ആ സന്ദർഭത്തിൽ രാമൻ്റെ ആ സൽബുദ്ധിയെക്കുറിച്ചും താ മകനെ ഉപേക്ഷിക്കേണ്ടി വരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് വിലലാപ വീണ്ടും വീണ്ടും കരഞ്ഞു. ഇതൊക്കെ ഏറെക്കുറെ അടുത്തടുത്തായി നടക്കുന്നതാണ്. അപ്പോൾ കൗസല്യൻ്റെ അടുത്ത് ചെന്നിട്ട് സീതയും അനുവാദം വാങ്ങാൻ. സീതയോട് ആ സമയത്ത് കൗസല്യ ചില ഉപദേശങ്ങളൊക്കെ കൊടുത്തു. സീതയോട് പറഞ്ഞു, സാധാരണ രീതിയിൽ സ്ത്രീകൾ ഭർത്താവിൻ്റെ നല്ല കാലത്ത് അവരിൽ നിന്ന് കിട്ടാവുന്നതായ സുഖവും സൗകര്യവും ഭോഗങ്ങളൊക്കെ അനുഭവിച്ച ശേഷം പ്രതികൂല കാലത്ത് ഭർത്താവിനെ കൈവിട്ടളഞ്ഞെന്ന് വരാം ചിലരൊക്കെ ഏകസ്യാകലു കൈകയ്യ, പക്ഷേ ഏതായാലും നീ അങ്ങനെ ചെയ്തില്ലല്ലോ എന്ന് പറയാണ്. അതുകൊണ്ട് നീ എപ്പോഴും ആ ഭാര്യാധർമ്മത്തിൽ തന്നെ നിൽക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പറയുകയും ചെയ്തു, യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് ഭർത്താവാണ് പരമമായിരിക്കുന്ന ആശ്രയം. ഭർത്താവിൽ നിന്ന് കിട്ടുന്നത് പോലെ സുഖമോ സൗകര്യങ്ങളോ വേറെ ആൾക്കൊന്നും ഇല്ല. വേറെ പുത്രന്മാരാകട്ടെ ബന്ധുക്കളാകട്ടെ കൊടുക്കുന്നതൊക്കെ പരിമിതമാണ്. അതൊക്കെ കണക്കോട് കൂടിയതാണ്. ഭർത്താവിൽ നിന്ന് മാത്രമാണ് യഥാർത്ഥത്തിൽ അപരിമിതമായിരിക്കുന്ന സൗഖ്യങ്ങളൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് ഉണ്ടായത്. അവള് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് കരിഷ്യേ സർവമേ ഭാര്യ യതനുശാസ്തി മാം അഭിജ്ഞാസ്മി യഥാ ഭർത്തൃവർത്തിതവ്യം ശ്രുതഞ്ചമേ. കൗസല്യ ഭാര്യാധർമ്മങ്ങളൊക്കെ ഉപദേശിച്ച സമയത്ത് സീത ആ ഭർത്തൃമാതാവിനോട് പറഞ്ഞു, ഇത് അങ്ങ് പറഞ്ഞതൊക്കെ ശരിയാണ്, എനിക്കിതൊക്കെ മുമ്പേ അറിയുകയും ചെയ്യാന്നർത്ഥം. അതായത് ജനക രാജ്യത്ത് വെച്ച് തന്നെ അച്ഛന്മാരെനിക്ക് വേണ്ടതായ ഭാര്യാധർമ്മങ്ങളൊക്കെ ഉപദേശിച്ചു തന്നിട്ടുണ്ട്, ഞാൻ അതിനനുസരിച്ചൊക്കെ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞു. കരിഷ്യേ സർവമേവാഹം ഈ പറഞ്ഞ രീതിയിലൊക്കെ പാതിവ്രത്യധർമ്മത്തെ ആചരിച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞു. മാം അസജ്ജനേനാര്യ സാമാന ഇത് മതിഹൃതി. ഞാൻ അസത്തുക്കളെ പോലുള്ളതായ സ്വഭാവങ്ങളൊന്നും ഒരിക്കലും കാണിക്കരുത്, കാണിക്കില്ല. എന്നെ അക്കൂട്ടത്തിൽ പെടുത്തരുതെന്ന് അർത്ഥം. അസത്തിനെ പോലെ കരുതരുത്. ഞാനൊരിക്കലും ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. ധർമാദ്വിചലിതന്നാഹം അലം ചന്ദ്രാധിപ പ്രഭാം. ചന്ദ്രനിൽ നിന്ന് എങ്ങനെയാണോ അതിൻ്റെ പ്രഭ വിട്ടു പോകാത്തത് അതുപോലെ ഈ രാമനെ ഞാൻ വിട്ടു നടക്കില്ല എന്നർത്ഥം. ചന്ദ്രനോടൊപ്പം ചന്ദ്രൻ്റെ പ്രഭയുണ്ടാവുമല്ലോ, അതേപോലെ ഞാൻ എപ്പോഴും ധർമ്മത്തെ ആശ്രയിച്ചിരിക്കും.
എന്നൊക്കെ ആ സീതയും തൻ്റെ വിദ്വത്തിനെ കാണിക്കാൻ തക്കോണം, തൻ്റെ ധർമാശ്രയത്വത്തെ കാണിക്കാൻ തക്കോണം പറഞ്ഞു. ആൾക്കാരൊക്കെ കരഞ്ഞു. നേരത്തെ പറഞ്ഞല്ലോ, ഈ ദശരഥൻ്റെ 350 ഭാര്യമാരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ സീതായ വചനം ശ്രുത്വാ കൗസല്യാഹൃദയംഗമം ശുദ്ധസത്വാ മുമോചാശ്രു സഹസാ ദുഃഖഹർഷജം. ദുഃഖഹർഷജം എന്നാണ് കവി പ്രയോഗിച്ചത്. ദുഃഖം കൊണ്ടും സന്തോഷം കൊണ്ടും എന്നാണ്. ഇതാണ് സന്തോഷം. സീതയുടെ ഈ ധാർമ്മികമായ ഉറച്ച നിലപാടുകളുള്ള സന്തോഷവും ആ സീത തങ്ങളെയൊക്കെ വിട്ട് കാട്ടിലേക്ക് പോകാണല്ലോ എന്ന് വിചാരിച്ച ദുഃഖവും രണ്ടും കൊണ്ടും അവർ കരഞ്ഞു എന്നാണ് ഈ രാജ്ഞിമാരും അവിടെ ഉണ്ടായ സ്ത്രീകളൊക്കെ. തം പ്രാഞ്ജലി വിവീക്ഷ്യ മാതൃമധ്യേ കൃതം രാമ പരമധർമാത്മാ മാതരം വാക്യമബ്രവീൽ. രാമനും അമ്മയോട് പറഞ്ഞു, അമ്മ ദുഃഖിക്കരുത്, ഞങ്ങളുടെ കാലം കഴിഞ്ഞിട്ട് 14 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ മടങ്ങി വരുന്നുണ്ട്, എന്നെക്കുറിച്ച് വിചാരിച്ച് ദുഃഖിക്കരുത്. ഇതൊക്കെ നേരത്തെ അമ്മയോട് യാത്ര പോയും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പുറപ്പെട്ടു എന്നാണ്. ഈ രാജ്ഞിമാരൊക്കെ അതൊക്കെ നോക്കിയിരുന്നു. അവിടെ പ്രത്യേകം പിന്നെയും പറയുന്നുണ്ട്, ത്രയ ശതശതാർത്ഥാഹി ദദർശാവേക്ഷ്യാം. 350 എന്നുണ്ടെന്ന് പറഞ്ഞാണ്, 300 100-ൻ്റെ പകുതി എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞാണ്. ആ 350 ഭാര്യമാരൊക്കെ നോക്കിയിരുന്നു, അവരെ കഴിഞ്ഞു. അതിനുശേഷം ലക്ഷ്മണൻ തൻ്റെ അമ്മയായ സുമിത്ര എടുത്തിരുന്നു. സുമിത്ര ലക്ഷ്മണനെ വേണ്ട പോലെ ഉപദേശിച്ചു, ഒരിക്കലും പ്രമാദം പറ്റിപ്പോകരുത്, ജ്യേഷ്ഠനെ വേണ്ട പോലെ ശുശ്രൂഷിച്ചുകൊണ്ട് കഴിയൂ, ഒരു കാലത്തും നിനക്ക് വിഷമം ഉണ്ടാവില്ല. അഭിമാത സുമിത്രായ ജഗ്രാഹരണൗപന. ആ ലക്ഷ്മണൻ ആ സുമിത്രയുടെ കാൽക്കൽ വീണു. അവളവനെ എന്നിട്ട് പറഞ്ഞു, രാമേ പ്രമാദം മാകാർഷിൻ പുത്രഭ്രാതരി ഗച്ഛതി. ഒരു സമയത്തും ജ്യേഷ്ഠനായ രാമന് പ്രമാദം പറ്റിപ്പോരുത്. കാരണം ഒറ്റയ്ക്കാണല്ലോ, 14 വർഷമാണ്, കുറച്ച് ദിവസമൊന്നുമല്ല. ലക്ഷ്മണനാകട്ടെ രാമനെ പോലെ വിവാഹിതനായിട്ട് നവവധുവോടുകൂടി കഴിയുന്ന കാലമാണ്. ഇപ്പോഴാകട്ടെ ഭാര്യയെ കൊട്ടാരത്തിൽ വിട്ടും വെച്ച് പോവുകയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രലോഭനം കൊണ്ടോ കാമാദികളുണ്ടോ നിന്റെ മനസ്സ് ദുഷിച്ചു പോയെന്ന് പറയാൻ വേണ്ടി വ്യക്തമായിട്ട് പറയാണ്. നീ ചെയ്യുന്നതൊക്കെ വളരെ നന്നായിട്ടുണ്ട്, നീ ജ്യേഷ്ഠനെ സേവിക്കുന്നതാണ് വേണ്ടത്, എപ്പോഴും ഈ ജ്യേഷ്ഠനെ അച്ഛനെ പോലെ കരുതൂ എന്നിങ്ങനെ പ്രഖ്യാതമായ ഉപദേശം കൊടുത്തു. ലോകപ്രസിദ്ധമാണ്. വാൽമീകി രാമായണത്തിലെ ഏറ്റവും വിഖ്യാതമായ ശ്ലോകം അതാണ് എന്നൊക്കെയുള്ളതിന് ധാരാളം ഐതിഹ്യ കഥകളൊക്കെ ഉണ്ട്. ആ പ്രശസ്തമായ ശ്ലോകമാണ് രാമം ദശരഥം വിദ്ധി മാം വിദ്ധിഞ്ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി ഗച്ഛ താത യഥാ സുഖം. താത കുട്ടി എന്ന് അർത്ഥമുണ്ട്. സംസ്കൃതത്തിൽ ഇങ്ങനെ ചില പ്രയോഗമുണ്ട്. താതൻ എന്ന് പറഞ്ഞാൽ അച്ഛനുണ്ട്, കുട്ടി എന്നും പറയാം. ഇവിടെ കുട്ടി എന്ന് പറയാം മകനെ മകനെ എന്നുള്ള അർത്ഥത്തിലാണ്. അവിടെ രാമനെ ദശരഥനാണെന്ന് വിചാരിക്കൂ, പക്ഷെ അച്ഛനെ പോലെ കരുതി ബഹുമാനിക്കണം എന്നർത്ഥം. അപ്പോൾ പിന്നെ വേറെ വിപരീത ചിന്തകളൊന്നും ഉണ്ടാവില്ല. സീത എന്ത് ചെയ്യൂ, ഞാനാണെന്ന് വിചാരിക്കൂ, എപ്പോഴും അമ്മയാണെന്ന് വിചാരിച്ചിട്ട് ബഹുമാനിക്കാൻ ശീലിക്കണം. അല്ലെങ്കിൽ യൗവനയുക്തയായിരിക്കുന്ന ലോകസുന്ദരിയായിരിക്കുന്ന ആളാണ് സീത. അപ്പോൾ പലപ്പോഴും ഏകാന്തത്തിൽ സീതയുടെ അടുത്തൊക്കെ ചെല്ലേണ്ടി വന്നു വരാം. ആ സമയത്ത് മനസ്സിന് ദുർവിചാരങ്ങളൊന്നും ബാധിക്കരുതെന്നുള്ള മുന്നാലോചന കൊണ്ടാണ് ഈ പറയുന്നതൊക്കെ. അതുകൊണ്ട് വിദ്യജനകാൽബലം, ആ ജനകപുത്രിയെ ഞാനാ വിചാരിച്ചുള്ളൂ, അമ്മയായിട്ട് വിചാരിക്കൂ. അയോധ്യാമടവിങ്കച്ചിൽ കാടിനെ അയോധ്യയെ പോലെ വിചാരിക്കൂ. അന്യത സ്ഥലത്ത് ചെന്നുപോലെന്നുള്ള വിഷമങ്ങളൊന്നും ഉണ്ടാവാതെ സ്വസ്ഥാനത്ത് നിൽക്കുന്നത് പോലെ, അയോധ്യയിൽ കഴിയുന്ന പോലെ യാതൊരു മനക്ലേശമില്ലാതെ കഴിയാനാവട്ടെ അനുഗ്രഹിച്ചു. ഗച്ഛതാ സുഗന്ധ സുമന്ത്ര കാകുസ്ഥം പ്രാഞ്ജലവാക്യം പ്രവിൽ. അതിനുശേഷം ആ സുമന്ത്രനെ വിളിച്ചിട്ട് ദശരഥൻ പറഞ്ഞു, നല്ല രഥങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. ആ രഥങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾ 14 വർഷത്തേക്ക് പോവാണല്ലോ, അതുകൊണ്ട് വിഷമമില്ലാണ്ട് കഴിയട്ടെ എന്ന് അനുഗ്രഹിച്ചു. അത രഥം സൂര്യസങ്കാശം സീതാകൃഷ്ണേന ചേതസാ. രഥം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ വളരെയധികം സ്വർണം കൊണ്ട് അലങ്കരിക്കപ്പെട്ടതാണ്. അതായത് നഗരത്തിൻ്റെ അതിർത്തി കടക്കുന്നത് വരെ, വനം തുടങ്ങുന്ന സ്ഥലം വരെ അവരെ കേമായിട്ട് തേരിൽ തന്നെ കൊണ്ടാക്കാൻ വേണ്ടിയാണ് ദശരഥൻ ആജ്ഞാപിക്കുന്നത്. വനവാസത്തിലാണ് പുറപ്പെടുന്നതെങ്കിലും വനത്തിലേക്ക് എത്തുന്നത് വരെ തേരിൽ പോയിക്കൊള്ളട്ടെ എന്നാണ്. അതിനാണ് സുമന്ത്രനോട് ആജ്ഞാപിക്കുന്നത്. സുമന്ത്രന് മനോഹരമായ തേര് കാട്ടിലേക്ക് പോകുന്നതാണെങ്കിലും കേമൊക്കെ സൂര്യസങ്കാശം എന്നാണ്, സൂര്യനെ പോലെ പ്രകാശിക്കുന്നതായ തേര് കൊണ്ടുവന്നു. അതാ സൂര്യസങ്കാശം. അതിൽ സീത കയറിയിരുന്നു എന്ന് പറയുമ്പോൾ കവി പറയുന്നത് സീതാ ഹൃഷ്ടേന ചേതസ എന്നാണ്. സീത സന്തോഷത്തോടു കൂടി തന്നെ കയറിയിരുന്നു എന്നാണ്. അതിൽ പോകാറായപ്പോൾ വലിയ പരിഭ്രമമോ കലശലോ ഒന്നും ഉണ്ടായില്ല എന്നർത്ഥം. കാരണം ഭർത്താവിനോടൊപ്പം ഏത് ലോകത്ത് പോകാനും അവൾക്ക് വിഷമമുണ്ടായിരുന്നില്ല. അല്ലാതെ കാട്ടിൽ തന്നെ കഴിച്ചു കൂട്ടുന്നുള്ള പരിഭ്രമങ്ങളോ ഒന്നും ലവലേശം ബാധിച്ചില്ല എന്നാ. സീതാ ഹൃഷ്ടേന ചേതസ എന്നാണ്, ഹൃഷ്ടമായ മനസ്സോട് കൂടിയിട്ടാണ് കയറിയിരുന്നതെന്നാണ്. അതിനെപ്പറ്റിയും പരിഭ്രമിച്ചില്ല എന്നർത്ഥം. ഈ ദുരിതമൊക്കെ വേണ്ടി വന്നല്ലോ എന്ന് വിചാരിച്ചിട്ടല്ല പുറപ്പെട്ടതെന്നർത്ഥം. അങ്ങനെ പുറപ്പെട്ടു. ജനങ്ങളാകട്ടെ അനേക ആൾക്കാരൊക്കെ ഈ സീതയും രാമലക്ഷ്മണന്മാരും കാണുന്നില്ല. തഥാ സബാലവൃദ്ധാസ പുരീ പരമപീഡിത രാമമേവ അഭിദുദ്രാവ ഘർമാർത്ത സലിലം യഥാ. ജനങ്ങളൊക്കെ വൃദ്ധന്മാരും ബാലന്മാരും പ്രവാസികളൊക്കെ വെയിലേറ്റ് തളർന്നവര് വെള്ളത്തിൽ എന്ന പോലെ രാമൻ്റെ നേർക്ക് ഓടിച്ചെന്നു എന്നാണ്. രാമൻ രഥക്കാർ പുറപ്പെടുന്നു. അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് ബാഷ്പപൂർണമുഖ സർവേ തമോജംഭജനിസ്വന സമ്യച്ഛവാചരൻ രശ്മിൻ സൂതയാഹി ശനൈ ശനൈ മുഖം ദ്രക്ഷ്യാമ രാമസ്യ ദുർദർശനോ ഭവിഷ്യതി. തേര് വേഗം വേഗം പോകാൻ തുടങ്ങി. ജനങ്ങൾക്ക് രാമൻ്റെ മുഖം കാണാതായി തുടങ്ങി. ആൾക്കാർ പിറകെ ഓടി ഒക്കെയാണ്. അതിനിടയ്ക്ക് ഈ ദശരഥൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, അല്ലയോ സുമന്ത്രരെ പതുക്കെ പോയിക്കോളൂ, അഥവാ നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് ആ രാമൻ്റെ മുഖം ഒന്നുകൂടി കാണണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. രാമനാകട്ടെ പറഞ്ഞു, വേഗം പൊയ്ക്കോളൂ, വേഗം പൊയ്ക്കോളൂ, യാഹി യാഹി, വേഗം പൊയ്ക്കോളൂ, പോകൂ പോകൂ എന്നാണ് രാമൻ പറഞ്ഞത്. കാരണം അച്ഛൻ ഇനിയും തന്നെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വികാര വിഹ്വലനാവും, ഈ ദുഃഖം തുടരേയുള്ളൂ, പോവുകയുണ്ടാവില്ല. അതുകൊണ്ട് അച്ഛൻ്റെ ആജ്ഞാർത്ഥം അനുസരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സുമന്ത്രരെ ദശരഥൻ്റെ തേരാളിയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ദശരഥൻ്റെ ആജ്ഞയെ തിരസ്കരിക്കാനാണ് രാമൻ സുമന്ത്രനോട് പറയുന്നത്, വേഗം പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ ആ ജനങ്ങളുടെ കൺവെട്ടത്തിൽ നിന്ന് മറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ 40-ാം സർഗത്തിൻ്റെ ഒക്കെ വരെ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി ഈ വനവാസത്തിനുള്ള ആരംഭം, ആ സമയത്തുണ്ടായ വാഗ്വാദങ്ങളൊക്കെ, കൈകേയിയായുള്ള സംഭാഷണങ്ങളൊക്കെ മറ്റ് കവികൾ എങ്ങനെയാണ് വർണ്ണിച്ചുള്ളത് നോക്കാം. അതിനുശേഷം അവിടെ വനപ്രവേശം, വനത്തിൽ ചെന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ ക്രമത്തിൽ പിന്നീട് കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.